അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോ നിസ്കാരങ്ങൾക്ക് പുറമെ നമ്മുടെ നാടുകളിൽ പ്രധാനമായും കാണുന്ന ഒരു പതിവായ ദുആകൾ ഉണ്ട്. ഉദാഹരണം, ളുഹർ നിസ്കാരത്തിന് പുറമെ ചെയ്യേണ്ട ഒരു ദുആ നമ്മുടെ നാടുകളിൽ പതിവായി നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ അസർ നിസ്കാരത്തിന് പുറമെ, മഗ്‌രിബ് നിസ്കാരത്തിന് പുറമെ, ഇശാ നിസ്കാരത്തിന് പുറമെ, സുബ്ഹി നിസ്കാരത്തിന് പുറമെ, ഇങ്ങനെ ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ ഒരു നമ്മുടെ ദുആ ചെയ്യുക എന്ന സുന്നത്ത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അവിടെ നമ്മൾ പതിവായി പഴയകാലം മുതൽ തന്നെ നമ്മുടെ പള്ളികളിൽ കേൾക്കാറുള്ള ദുആകൾ ഉണ്ട്. പലപ്പോഴും ഈ ദുആകൾ ഒരു ഇമാമ് നടത്തിയിട്ടില്ലെങ്കിൽ ആ നാട്ടിലെ ആളുകൾ പലപ്പോഴും വിചാരിക്കുന്നത് ആ ഇമാമിന് ഒന്നും അറിയില്ല, നല്ലപോലെ ദുആ ചെയ്യാൻ പോലും അറിയില്ല എന്ന രൂപത്തിൽ വരെ വിലയിരുത്തപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടുകളിൽ പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് ളുഹർ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ എന്ന് നമുക്ക് പഠിക്കാം. നിരന്തരമായി കേൾക്കൽ കൊണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കൽ കൊണ്ടും അതുപോലെ തന്നെ സ്ക്രീനിൽ നോക്കൽ കൊണ്ടും നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ അക്തുബ് ലനാ ബറാഅതൻ മിനൻ നാർ വഅമാനം മിനൽ അദാബ് وخلاصا من الحساب وجوازا على الصراط ونصيبا من الجنة والفوز بالجنة والنجاة من النار. اللهم اكتب لنا براءة من النار وأمانا من العذاب وخلاصا من الحساب وجوازا على الصراط ونصيبا من الجنة والفوز بالجنة والنجاة من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. കൂട്ടുകാരെ, ഹ്രസ്വമായ രൂപത്തിൽ നമുക്ക് അതിൻ്റെ അർത്ഥം അവിടെ നിന്ന് പഠിച്ചെടുക്കാം. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിലും ഞങ്ങളുടെ നേതാവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലിലും നീ അനുഗ്രഹവും രക്ഷയും നൽകണേ.
അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ നരകമോചനവും ശിക്ഷയിൽ നിന്നുള്ള സംരക്ഷണവും വിചാരണയിൽ നിന്നുള്ള രക്ഷയും സിറാത്ത് പാലത്തിലൂടെയുള്ള കടക്കലും സ്വർഗത്തിൽ നിന്നുള്ള ഓഹരിയും സ്വർഗം കൊണ്ടുള്ള വിജയവും നരകത്തിൽ നിന്നുള്ള മോചനവും നീ രേഖപ്പെടുത്തണേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും നീ നന്മ ചെയ്യുകയും നരകശിക്ഷയെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ നൽകുകയും ചെയ്യണേ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ. നിശ്ചയം നീ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നവനാണല്ലോ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. നിശ്ചയം നീ പുറത്തു കൊടുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണല്ലോ. ഓ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനായ നാഥ, നിൻ്റെ കരുണ കൊണ്ട് നീ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ എന്നർത്ഥം വരുന്ന വളരെ നല്ല അർത്ഥങ്ങളുള്ള ഒരു ദുആയാണ് നമ്മുടെ പള്ളികളിൽ ളുഹർ നിസ്കാരങ്ങൾക്ക് പുറമെ പലപ്പോഴും നടക്കാറുള്ളത്. പഠിക്കാനും അമല് ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. അസ്സലാമു അലൈക്കും.